മണിക്കൂറുകളായി തകർത്ത് പെയ്തുകൊണ്ടിരിക്കുന്നത്. പലയിടങ്ങളിലും വെള്ളക്കെട്ട് രൂക്ഷമാണ്. ഞാൻ ഇപ്പോഴുള്ളത് മാഹി മുഴപ്പിലങ്ങാട് ബൈപ്പാസിലാണ്. അതായത് തലശ്ശേരി മാഹി ബൈപ്പാസിലാണ് ഞാനുള്ളത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, പലയിടങ്ങളിലും ദേശീയപാതയിൽ വലിയ തോതിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടിരിക്കുന്നു. ഒരുപക്ഷെ നമ്മുടെയൊക്കെ ആളുകളുടെയൊക്കെ അരക്കൊപ്പം വെള്ളം പലയിടങ്ങളിലും കെട്ടിക്കിടക്കുന്ന ഒരു കാഴ്ചയാണ് ദേശീയപാതയിൽ കാണാൻ കഴിയുന്നത്. വാഹനങ്ങൾ കുടുങ്ങിക്കിടക്കുന്നു, ഓട്ടോറിക്ഷകൾ അടക്കമുള്ളവ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. വലിയ തിര പോലെ ആ വെള്ളം ഇവിടേക്ക് കുത്തി ഒഴുകിയെത്തുന്ന ഒരവസ്ഥ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് ചോനാടത്താണ്. അതായത് ഇവിടുത്തെ മുഴപ്പിലങ്ങാട് ടോൾ ബൂത്തിൽ നിന്ന് തലശ്ശേരി ക്ഷമിക്കണം, കണ്ണൂർ ഭാഗത്തേക്ക് ഏതാണ്ട് ഒരു 500 മീറ്റർ കടക്കുമ്പോൾ ഉള്ള സ്ഥലമാണ്. അവിടെയാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അവിടെ വലിയ തോതിൽ വെള്ളം ഇങ്ങനെ ഉയർന്നു പൊങ്ങുന്ന ഒരു കാഴ്ച ഉണ്ടാവുന്നുണ്ട്. അതായത് വെള്ളത്തിന് പല സ്ഥലങ്ങളിലേക്ക് കടന്നു പോകാൻ കഴിയുന്നില്ല. ഈ ദൃശ്യങ്ങളിൽ നമുക്ക് കാണാം, വെള്ളത്തിന് കടന്നു പോകാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടാവുന്നു. വെള്ളം ഇങ്ങനെ ഉയർന്നു ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ചെറിയ വാഹനങ്ങളൊക്കെ കഴിഞ്ഞ കുറേ സമയങ്ങളായി ഇവിടെ കുടുങ്ങിക്കിടക്കുന്ന ഒരു കാഴ്ച കൂടി നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. നമുക്ക് ഈ വാഹനങ്ങളുടെ ഒരു വെള്ളത്തിലൂടെ വരുന്ന ദൃശ്യങ്ങൾ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാകുന്നുണ്ട്, വലിയ തോതിൽ വെള്ളം കെട്ടിക്കിടക്കുന്നു. ഇത് ഇവിടുത്തെ മാത്രം ഒരു കാഴ്ചയല്ല. അതായത് ഇവിടെ നിന്ന് വെള്ളത്തിന് പുറത്തേക്ക് കടന്നു പോകാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടാവുന്നതാണ് ഈ വലിയ വെള്ളക്കെട്ടിന് കാരണമാവുന്നത്. വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുണ്ട്. ദേശീയപാതയുടെ മാത്രം അവസ്ഥ എന്ന് പറയാനും കഴിയില്ല. ഇതിനോട് ചേർന്നിട്ടുള്ള സർവീസ് റോഡുകളിൽ പലയിടങ്ങളിലും ഇത്തരത്തിൽ അതിരൂക്ഷമായ വെള്ളക്കെട്ട് രൂപപ്പെട്ടിരിക്കുന്നു എന്നതാണ് നമുക്കിപ്പോൾ പറയാൻ കഴിയുന്നത്. അതായത് ഒരുപക്ഷെ വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുണ്ട്. ദേശീയപാതയുടെ മാത്രം അവസ്ഥ എന്ന് പറയാനും കഴിയില്ല. ഇതിനോട് ചേർന്നിട്ടുള്ള സർവീസ് റോഡുകളിൽ പലയിടങ്ങളിലും ഇത്തരത്തിൽ അതിരൂക്ഷമായ വെള്ളക്കെട്ട് രൂപപ്പെട്ടിരിക്കുന്നു എന്നതാണ് നമുക്കിപ്പോൾ പറയാൻ കഴിയുന്നത്. അതായത് ഒരുപക്ഷെ ടോൾ ബൂത്തിന്റെ വാഹനങ്ങൾ കൊണ്ട് പോലും ഇതുവഴി കടന്നു പോകാൻ കഴിയാത്ത ഒരു സാഹചര്യം രൂപപ്പെട്ടിരിക്കുന്നു എന്നാണ് ആളുകളുടെ പരാതി. വളരെ ചെറിയ കുറച്ച് നാളുകൾക്ക് മുമ്പ് മാത്രം ഉദ്ഘാടനം കഴിഞ്ഞ ഒരു പാലം അല്ലെങ്കിൽ ഒരു ദേശീയപാത, ആ ദേശീയപാതയുടെ